Hi everyone, welcome back to our YouTube channel Let's Smile P S C. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് Xylem P S സിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാനിപ്പം Xylem P S സിയിൽ പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പം ഇപ്പം ഞാൻ ഏകദേശം കറക്റ്റായിട്ട് ഒരു അഞ്ച് മാസം, അതായത് സെപ്റ്റംബർ പത്തിനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. September, October, November, December, January, February, അഞ്ച് മാസമായിട്ട് ഞാൻ Xylem P S സിയിൽ പഠിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആ Xylem P S സിയിൽ എനിക്ക് തോന്നിയ പോസിറ്റീവ്സ് ആ നെഗറ്റീവ്സ് അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലിപ്പോൾ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താ, ഒരു ഒരു പ്ലാറ്റ്ഫോമിനെ പ്രകീർത്തിക്കാനോ അല്ലെങ്കിൽ അതിനെ കുറച്ച് കാണിക്കാനോ അങ്ങനെയല്ല. പക്ഷെ നമുക്ക് ഞാൻ ഇത്ര ഈ അഞ്ച് മാസം കൊണ്ട് എനിക്ക് സൈലത്തിൽ കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഞാൻ എന്താണ് സൈലത്തിനെ താഴ്ത്തി കെട്ടുകയാണെന്നോ അല്ലെങ്കിൽ സൈലത്തിനെ പൊക്കി പറയുകയാണോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചിലപ്പോൾ എൻ്റെ അതേ ബാച്ചിൽ ചേർന്നിട്ടുള്ള മറ്റൊരാൾക്ക് ഈ രീതിയിലായിരിക്കണം എന്നില്ല പിന്നെ അവരുടെ ഒരു എക്സ്പീരിയൻസ്. അവർക്ക് ചിലപ്പോൾ നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മോശം എക്സ്പീരിയൻസ് എന്നെക്കാളും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ഞാനൊരിക്കലും എന്താ പറയുക നെഗറ്റീവായിട്ട് പറയുന്നതല്ല, പോസിറ്റീവായിട്ടും പറയുന്നതല്ല. എനിക്ക് തോന്നിയ എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എൻ്റെ ഈ അഞ്ച് മാസത്തെ ആ ഒരു സൈലം ജേണിയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ ഇതിനു മുൻപ് പഠിച്ചിരുന്നത് സെൽഫ് സ്റ്റഡി ആയിരുന്നു. അതായത് ഞാൻ ജോബ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോബിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കിട്ടുന്ന സമയത്ത് ഇത് പി എസ് സി പഠനം എന്ന് പറയുന്നത് ഒരു തമാശയായിട്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ വെറുതെ സമയം കളയണ്ടല്ലോ അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് മുമ്പ് കേട്ടോ, ഒരു മൂന്ന് വർഷം മുമ്പേ. അപ്പം ആ സമയത്ത് ഞാൻ ജസ്റ്റ് യു പിന്നെ നമ്മുടെ സിലബസ് ഒന്ന് നോക്കും, എന്നിട്ട് അതിനകത്ത് നിന്നുള്ള ടോപ്പിക്കുകൾ എടുത്തിട്ട് യൂട്യൂബിലകത്ത് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ക്ലാസ്സുകൾ, എസ്പെഷ്യലി ഇപ്പം ആസ്ഥ അക്കാദമിയുടെ ക്ലാസ്സുകൾ ഞാൻ ആദ്യം കാണും. കാരണം അതിൽ കുറച്ചും കൂടി എന്താ പറയുക ഡിസ്ക്രിപ്റ്റീവായിട്ട് വളരെ നന്നായിട്ട് കിട്ടാറുണ്ട് ക്ലാസ്. അതുകൊണ്ട് അത് കാണും. അതിനുശേഷം അത് ചിലപ്പോൾ ഞാൻ കുത്തിയിരുന്ന് നോട്ട് എഴുതും. ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അപ്പോൾ ഞാൻ നല്ലോണം നോട്ട് എഴുതും. കാരണം എനിക്കിത് ഇത് ഇത്ര കാലം കൊണ്ട് എന്താ പറയുക സിലബസ് തീർക്കണം അങ്ങനത്തെ ഒരു രീതിയിലൊന്നും അല്ലല്ലോ ഞാൻ പോകുന്നത്. എനിക്ക് ജസ്റ്റ് ക്ലാസ് സമയം കിട്ടുന്ന സമയത്ത് ക്ലാസ് കാണാം. എനിക്ക് നല്ല ഇഷ്ടമാണ് നോട്ട് എഴുതാൻ. അങ്ങനെ നോട്ട് എഴുതാം, പല കളേഴ്സ് ഉപയോഗിച്ച് നോട്ട് എഴുതാം, അതിന് ഹൈലൈറ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ പി എസ് സി പഠനം തുടങ്ങിയത്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ആണ് എനിക്ക് മോൻ ഉണ്ടായത്. മോൻ ഉണ്ടായതിന് ശേഷം എനിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, മോൻ്റെ കൂടെ ഇരിക്കേണ്ടതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പി എസ് സി പഠനം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാണാമെന്ന് വിചാരിച്ചത്. ഏകദേശം മൂന്ന് വർഷം ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തിരുന്നു കേട്ടോ. ഒരു വർഷം പഠിച്ചു, അതിന് ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്തിരുന്നേ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാതെ വിട്ടിട്ടുണ്ടായിരുന്നു. എക്കണോമിക്സ് ഒന്നും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, കറണ്ട് അഫയേഴ്സ് ഞാൻ നോക്കാറേ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, മലയാളം നോക്കലുണ്ടായിരുന്നില്ല, മാത്സും ഇംഗ്ലീഷും നോക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ടോപ്പിക്കുകൾ ഞാൻ നോക്കിയിട്ട് പോലും ഇല്ലാതെ വിട്ടിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിലെ ആദ്യത്തെ ഒന്ന് രണ്ട് ടോപ്പിക്കല്ലാണ്ട് അതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഒരുപാട് ആർട്ടിക്കിൾസൊക്കെ വരുന്ന ഭാഗം, ഇതൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ ബ്ലണ്ടായിട്ട് വിടുക ചെയ്തത്. അങ്ങനെ ഞാൻ ഇങ്ങനെ മോനൊക്കെ ആയി, അപ്പോൾ പഠിക്കാൻ പഠിപ്പിക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്കിനി എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്നാൽ പി എസ് സിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കുറച്ച് സെൽഫ് സ്റ്റഡി തുടങ്ങി. അതിന് അപ്പോൾ എനിക്ക് തോന്നി സെൽഫ് സ്റ്റഡി ആവുന്ന സമയത്ത് എനിക്കൊരു മുമ്പൊക്കെ ആണെങ്കിൽ എനിക്ക് പറ്റുമായിരുന്നു, കറക്റ്റ് ടൈം ടേബിളൊക്കെ ഇട്ട് ആ സമയത്ത് പഠിക്കാൻ ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മോനുള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പഠിക്കാനിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കറക്റ്റായിട്ടൊരു എന്താ പറയുക ടൈം ടേബിൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു രീതി വന്നല്ലോ. അതാണ് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഏതെങ്കിലും ഒരു ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചോദിച്ച സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ എൽ പി യു പിക്ക് വേണ്ടി പഠിക്കുന്നത് സൈലത്തിലായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത ക്ലാസ്സുകളാണ്, അവൾക്ക് മാത്സൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി കിട്ടിയത് പിന്നെ ഈ ഒരു സൈലത്തിൽ പോയപ്പോഴാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് മാത്സ് എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഞാൻ ഓൾറെഡി ജെറിൻ സാറിൻ്റെ ക്ലാസ്സൊക്കെ നോക്കി ഫുൾ കംപ്ലീറ്റ് നോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നം മാത്സിനുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ Xylem P S സിയിൽ ജോയിൻ ചെയ്തു. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ പത്തിന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് ആ ഒരു ബാച്ചിൽ, അതായത് L D C V F എൻ്റെ ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ class first class second class ഇങ്ങനെ കേട്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി, നമ്മുടെ ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എനിക്ക് ഫിസിക്സ് ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ്, അതുപോലെ തന്നെ ബയോളജി ക്ലാസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യ സമയത്ത് കെമിസ് പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു സാറുണ്ടായിരുന്നു, പ്രവീൺ സാറ്. എല്ലാവരും ഭയങ്കര മോശം ക്ലാസ് പറ്റി അറിയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു പ്രവീൺ സാറിൻ്റെ ക്ലാസ്. നല്ല ഇൻഡെപ്ത് ആയിട്ടുള്ള ക്ലാസ്, വേണ്ട കാര്യങ്ങൾ മാത്രം, വേണ്ടാത്ത കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ടു the point class, അങ്ങനെയൊക്കെ ആയിട്ട് പ്രവീൺ സാറിൻ്റെ ക്ലാസ് നല്ല രസമായിരുന്നേ. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ ടീച്ചറാണെങ്കിലും ഞാൻ അതിന് മുമ്പ് മലയാളം പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. മീൻസ് പത്താം ക്ലാസ്സിൽ മലയാളം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് മലയാളം ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് എടുത്തു. പിന്നീട് മലയാളം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വിട്ടുപോയി. എപ്പോഴെങ്കിലും പുസ്തകമൊക്കെ വായിക്കുന്ന സമയത്തല്ലാണ്ട് നമ്മൾ മലയാളം ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അക്ഷരങ്ങൾ വരെ മറന്നുപോയ ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ മലയാളം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മലയാളം ക്ലാസ്. വെച്ചാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു മാമിൻ്റെ ക്ലാസ് ആയിക്കോട്ടെ, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ക്ലാസ്, ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ക്ലാസ്. അങ്ങനെ ആയപ്പോഴത്തേക്കും മലയാളം എനിക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇപ്പം നമ്മൾ കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട്, ഏകദേശം അഞ്ചോ ആറോ ടോപ്പിക്കുകൾ മലയാളത്തിൽ കംപ്ലീറ്റ് ചെയ്തു. അത് തന്നെ ഭയങ്കര സന്തോഷമാണ്. അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ മലയാളത്തിൽ എന്താ പറയുക നമ്മുടെ പര്യായവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അതുപോലെ തന്നെ പലതും എഴുതുന്ന തെറ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വന്നപ്പോൾ പഠിച്ചു വന്നത് സൈലത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാനത് നോക്കിയിട്ട് മലയാളം എന്ന് പറഞ്ഞ സാധനം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആകെ നോക്കലുണ്ടായിരുന്നത് ചില യൂട്യൂബിലെ ഇങ്ങനെ ഷോർട്സുകളുണ്ടാവില്ലേ, കോഡുകളൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ അല്ലാണ്ട് ഞാൻ മലയാളം മലയാളമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അതും ഭയങ്കര നല്ലൊരു ക്ലാസ്സാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് എല്ലാവരും സൂപ്പറാണ്, ക്ലാസ്സസ് എല്ലാം ഭയങ്കര സൂപ്പറാണ്. അവർ ഒരു ഒരു ദിവസം അഞ്ച് നാല് ക്ലാസ്സുകളൊക്കെ ഇടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഓക്കെയാണ് കേട്ടോ. ചില ആൾക്കാർക്ക് കൂടുതൽ ക്ലാസ് വേണ്ടി വരും. ഇപ്പോൾ ഇപ്പോൾ ചില കുറച്ച് ഒരു മൂന്ന് ക്ലാസ് രണ്ട് ക്ലാസ്സൊക്കെ ആവുന്നുണ്ട്, ഓക്കെയാണ്, പ്രശ്നമില്ല. കാരണം നമുക്ക് പരീക്ഷയ്ക്ക് ഇത്രയും ദിവസം ഉള്ളതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ പഠിച്ചു. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ദിവസം ചിലപ്പോൾ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ പഠിക്കാൻ കിട്ടും. ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറേ പഠിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എനിക്കിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ രീതിയിൽ ക്ലാസ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇംഗ്ലീഷും ഇംഗ്ലീഷ് ഞാൻ ക്ലാസ് യു ഇപ്പോൾ സൈലത്തിൽ കാണാറില്ല. കാരണം ഒരുപാടുണ്ട് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്. അതിലിരുന്ന് കഴിഞ്ഞാൽ അതിന് തന്നെയാണ് സമയം പോവുക. ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ ഇംഗ്ലീഷിനാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ടീച്ചേഴ്സുണ്ട്, മൂന്ന് പേരും എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതുകൊണ്ട് ഞാനത് കാണാറില്ല. ബാക്കി എല്ലാ ക്ലാസ്സുകളും അത്യാവശ്യം to the up to the mark പോയി പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് എനിക്ക് മോന് കുറച്ച് അസുഖങ്ങളൊക്കെ വന്നു, കുറച്ച് ആശുപത്രി കേസ് കെട്ടുകളായി, എനിക്ക് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലാഗായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ബേക്കിലൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു ആറ് ഏഴ് വീഡിയോസ് ടു എക്സിലിട്ടിട്ട് കണ്ടുപോകാറുണ്ടേ. അപ്പം എനിക്ക് സൈലത്തിൻ്റെ ക്ലാസ് വെച്ചാൽ സൂപ്പർ ക്ലാസ്സസാണ്. ടീച്ചേഴ്സ് പൊളിയാണ്, കിടുവാണ്, അത്രയും നല്ല ടീച്ചേഴ്സാണ്. നമുക്കിങ്ങനെ ക്ലാസ്സിലൊരിക്കലും ഉറക്കം വരില്ല. നമ്മളിപ്പോൾ ഞാനിപ്പോൾ അടുപ്പിച്ച ക്ലാസ് കാണും. എനിക്ക് സമയം കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പം അടുപ്പിച്ചൊരു മൂന്ന് മണിക്കൂർ അടുപ്പിച്ചായിരിക്കും ക്ലാസ് കാണുക. എനിക്ക് മറ്റേ പൊമോഡോറോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാറില്ല. കാരണം മോൻ ഉറങ്ങുന്ന സമയം, അല്ലെങ്കിൽ മോൻ പുറത്ത് പോകുന്ന സമയം, അല്ലെങ്കിൽ വേറെ ആളുടെ കൂടെ കളിക്കുന്ന സമയം, അത്രയും സമയം എനിക്കൊരു ദിവസം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ടുന്ന സമയത്ത് വളരെ വേഗത്തിൽ ക്ലാസ് കണ്ടുപോവുകയാണ്. അതുകൊണ്ട് നോട്ട് എഴുതലില്ല. പിന്നെ നമ്മുടെ നോട്ടുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ടുകൾ പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അത് നോക്കി നോക്കി പഠിച്ചു പോവുകയാണ് ചെയ്യുന്നത്. സൈലം ക്ലാസ് സൂപ്പർ, ടീച്ചേഴ്സിൻ്റെ ക്ലാസ് സൂപ്പറാണ്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രശ്നമായിട്ട് തോന്നിയത്, ഞാൻ not print out എടുക്കുന്ന ആളാണ്. അപ്പോൾ ഇവർ നമുക്ക് പി ഡി എഫ് തരുന്നത് ഒരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് കളറുള്ള ഇത് വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു പേജിന് രണ്ട് രൂപ വെച്ചിട്ട് ഓക്കെയാണ്. പക്ഷെ നമ്മളത് കളറിൽ പ്രിൻ്റ് എടുത്താലേ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ കളർ പ്രിൻ്റ് എടുക്കുന്നതിന് ഒരു പേജിന് പത്ത് രൂപയൊക്കെയാണ് ഉണ്ടാവുക. അതിപ്പോൾ ഒരു പേജിൽ ഒരു നാല് ഒരു ഷീറ്റിൽ നാല് പേജൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്നാലും നമുക്കത് നല്ല രീതിയിൽ പൈസ ആവുന്നുണ്ട്. അപ്പോൾ അതിന് പകരം അവരൊരു ഈ സെയിം not അങ്ങനെ തന്നെ ഒരു ക്ലാസ് എടുക്കുന്ന നോട്ട് അങ്ങനെ തന്നെ അയക്കുന്നതിന് പകരം ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്കിൽ എഴുതി തരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് ഭയങ്കര മോശമായിട്ട് ഒരു ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ നോട്ടിൻ്റെ കാര്യത്തിൽ. പിന്നത്തെ പ്രശ്നമാണ് എനിക്ക് തോന്നിയത്, നമുക്ക് എന്താ പറയുക, എക്സാമുകൾ മോക്ക് ടെസ്റ്റുകൾ കുറച്ച് കുറവായിട്ടാണ് തരുന്നത്. അവർക്ക് ടെസ്റ്റ് ടെക്സ്റ്റ് ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കും നമുക്ക് വേറെ തന്നെ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റും. ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കുള്ളിൽ ടെസ്റ്റ് സീരീസുകളുണ്ട്. വി എൽ എൽ ജി എസിൻ്റേത് അതുപോലെ തന്നെ എൽ ഡി സിൻ്റെ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടെക്സ്റ്റ് സീരീസുകൾ ഉണ്ട് മുന്നൂറ് രൂപയ്ക്കുള്ളിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഭയങ്കര കുറവാണ്. അതായത് മാസത്തിൽ ഒറ്റയൊരു റിവിഷൻ മാത്രമാണ് തരുന്നത്. പക്ഷേ ടീച്ചേഴ്സ് എല്ലാവരും ഓരോ വിഷയം കഴിയുമ്പോൾ ഓരോ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക തരുന്നുണ്ട് കേട്ടോ, പിന്നെ റിവിഷൻ തരുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഒരു ഒരു ടോട്ടൽ ഒരു റിവിഷൻ മന്ത് വീക്ക്ലി റിവിഷൻ ഒന്നും കിട്ടാറില്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന മന്ത്ലി ആ ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് ആ മന്ത് പഠിപ്പിച്ച കാര്യങ്ങളെ പറ്റിയിട്ടല്ല മോക്ക് ടെസ്റ്റിൽ പലപ്പോഴും ഉണ്ടാവാറ്. ഞാൻ എനിക്ക് നോക്കിയിട്ട് ഞാൻ കണ്ടിരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ അതിനടുത്ത സമയങ്ങളിലുള്ള പി എസ് സി ബുള്ളറ്റിൽ നിന്ന് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ നമുക്ക് ആ ഒരു പഠി ആ ഒരു ഒരു മാസം എന്താണോ പഠിപ്പിച്ചത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വളരെ കുറവാണ്, അത് ഉണ്ടാവാറേ ഇല്ല.
അത് റിലേറ്റഡ് അല്ലാത്ത മറ്റു കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവാറ്. അങ്ങനെ പരീക്ഷ ഇട്ടതുകൊണ്ട് കാര്യമില്ലല്ലോ. അതായത് ആ മാസം എന്താണോ പഠിപ്പിച്ചത് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണോ കംപ്ലീറ്റ് ചെയ്തത്, ആ കംപ്ലീറ്റ് ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പരീക്ഷ ഇട്ടിട്ടേ കാര്യമുള്ളൂ. കാരണം നമ്മളത് റിവ എന്താ റിവിഷൻ ചെയ്യുക എന്നുള്ള കൺസെപ്റ്റാണല്ലോ. അതുപോലെ തന്നെ ടീച്ചേഴ്സ് പറയുന്നുണ്ടായിരുന്നു റിവിഷൻ ടെക്സ്റ്റുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ ഒരു റിവിഷൻ ടെക്സ്റ്റുകൾ ടെസ്റ്റായിട്ട് നടന്നിട്ടില്ല. പക്ഷേ ടീച്ചേഴ്സ് ഇടാറുണ്ട്, ഓരോ ടീച്ചേഴ്സും ഓരോ ഇത് കഴിയുമ്പോൾ ഇടുന്നുണ്ടെന്നല്ലാണ്ട് റിവിഷൻ ടെക്സ്റ്റുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ ടോട്ടലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് വളരെ നല്ലതാണ് കേട്ടോ Xylem P S സിയുടെ. കാരണം അവരുടെ എല്ലാ ടോപ്പിക്കും ബേസ് തൊട്ട് നല്ല രീതിയിൽ ഒരു നല്ലൊരു ബേസ് ഇട്ടതിന് ശേഷമാണ് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് സൂപ്പറായിട്ടുള്ള ക്ലാസ്സുകളാണ് സൈലം പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്ലാസ്സിൽ പി എസ് സി ക്ലാസ്സിൽ ചേരുന്നത്. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും വേറെ ഒരു ക്ലാസ്സിലും ഞാൻ ഇതുവരെ ചേർന്നിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മറ്റ് ക്ലാസ്സുകൾ എങ്ങനെയാണെന്നൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പം ഇനി ഞാൻ ഈ ഒരു Xylem P S C എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി എടുക്കാൻ ചാൻസ് ഇല്ല. ഇനി എൻട്രി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ചും കൂടി മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടെന്നൊക്കെ ഓരോ ഇതിൽ യൂട്യൂബിലൊക്കെ ആരൊക്കെ ഇട്ടിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഇനി എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും എന്താ പറയുക സൈലം എടുക്കില്ല. ഇനി എടുക്കാതിരിക്ക എടുക്കാൻ ഇടവരാതിരിക്കട്ടെ, എനിക്ക് ഈ ഒരു പരീക്ഷ തന്നെ കിട്ടട്ടെ എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇഫ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനൊരു കോഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സൈലത്തൊന്നും എടുക്കില്ല. കാരണം അവിടുത്തെ ഈ ഒരു പ്രശ്നം മാത്രമാണ് കേട്ടോ. ഈ ടെസ്റ്റ് സീരീസുകൾ കുറവാണ്, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകളും റിവിഷൻ ടെസ്റ്റുകളൊക്കെ കുറവാണ്. ബാക്കി ടീച്ചേഴ്സൊക്കെ കിടുവാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇംഗ്ലീഷിനെ പോലെ മാത്സിനും മൂന്ന് ടീച്ചേഴ്സാണേ ഉള്ള. രണ്ട് ടീച്ചേഴ്സും ഉള്ള മൂന്ന് ടീച്ചേഴ്സും നല്ല ടീച്ചേഴ്സാണ്. ഒന്ന് ജെറിൻ സാറാണ്, ബാക്കിയുള്ള രണ്ട് ടീച്ചേഴ്സും നല്ല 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 രീതിയിൽ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സാണ് കേട്ടോ. നന്നായിട്ട് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ജെറിൻ സാറൊരു ടെലിഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് സൈലത്തുനിന്ന് വിട വാങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ജെറിൻ സാർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ ജെറിൻ സാറിൻ്റെ മാത്സിന് വേണ്ടിയിട്ട് സൈലം എടുത്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഫീൽ ആയിട്ടുണ്ടാകും. അങ്ങനെ ഇപ്പം അല്ല, മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം റിസൈൻ ചെയ്യുന്നുള്ള രീതിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാർ മാത്രമല്ല കേട്ടോ, ഉള്ള രണ്ട് ടീച്ചേഴ്സ് നല്ല സൂപ്പറായിട്ട് ക്ലാസ് എടുക്കുന്ന ആളുകളാണേ. എന്നിരുന്നാലും ജെറിൻ സാറ് പോകുന്നെന്ന് പറയുമ്പോൾ ഒരു ഒരു ചെറിയൊരു സങ്കടം. ഇത്രയൊക്കെയാണ് എനിക്ക് Xylem P S സിനെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റിൽ മറുപടി തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. So happy learning. Bye.